ഒപ്പീനിയൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യും. ഓക്കെ.
തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന ജി എസ് ടി ദിനാഘോഷത്തിൽ പങ്കെടുത്ത് മടങ്ങുമ്പോൾ മാധ്യമ സംഘത്തിനെ മറികടക്കുന്നതിനിടെ മൈക്ക് മോഹൻലാലിന്റെ മുഖത്ത് തട്ടിയ സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. മകൾ വിസ്മയയുടെ സിനിമാ പ്രവേശം സംബന്ധിച്ച ചോദ്യങ്ങളുമായി എത്തിയതായിരുന്നു മാധ്യമങ്ങൾ. മാധ്യമപ്രവർത്തകരിൽ ഒരാളുടെ മൈക്ക് കണ്ണിൽ തട്ടിയപ്പോഴും ദേഷ്യപ്പെടാതെ സൗമ്യനായാണ് മോഹൻലാൽ ഡീൽ ചെയ്തത്. എന്താണ് മോനെ ഇതൊക്കെ കണ്ണിലേക്കെന്ന് ചോദിക്കുകയായിരുന്നു താരം. കാറിൽ കയറി മടങ്ങാൻ നേരം അവനെ ഞാൻ നോക്കി വച്ചിട്ടുണ്ടെന്നും തമാശ പറഞ്ഞായിരുന്നു താരം മടങ്ങിയത്. സംഭവം വലിയ ചർച്ചയായതോടെ മാധ്യമപ്രവർത്തകൻ നേരിട്ട് മോഹൻലാലിനെ ബന്ധപ്പെട്ട് ക്ഷമാപണം നടത്തിയിരിക്കുകയാണ്. മോഹൻലാലുമായി സംസാരിച്ചതിന്റെ ഫോൺ റെക്കോർഡും മാധ്യമപ്രവർത്തകൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് മോഹൻലാൽ തന്നെ ആശ്വസിപ്പിച്ചുവെന്നും മാധ്യമപ്രവർത്തകൻ കുറിച്ചു. ലാലേട്ടാ, എനിക്ക് അബദ്ധം പറ്റിയതാണെന്ന മാധ്യമപ്രവർത്തകന്റെ വാക്കുകൾക്ക് പ്രശ്നമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, കഴിഞ്ഞ കാര്യമല്ലേ, ഉണ്ടായാലും ഒന്നും ചെയ്യാൻ ഒക്കത്തുമില്ലല്ലോ എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. നിങ്ങളൊരു മോഹൻലാൽ ആരാധകനാണെങ്കിൽ I like ലാലേട്ടനെന്നും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.